Guys, അങ്ങനെ നമ്മുടെ വീട്ടിലെ പ്രഭാതം പൊട്ടിയുണരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര ശാന്തസുന്ദരമാണ് ഈ നാട്. ടുണ്ടുടുൻ ചുറ്റും മലയും മഞ്ഞും മരങ്ങളും മാത്രം. ഇതിപ്പോൾ കാടാണോ വീടാണോ എന്ന് എനിക്ക് തന്നെ അറിയാത്ത അവസ്ഥയാണ് ഗൈസ്. പ്രഭാതം പൊട്ടി ഉണർന്നു, കിളികൾ നാദസ്വരം മുഴങ്ങി. മോനെ കുട്ടാ എനിക്കടാ. ഓ മമ്മി, രാവിലെ തന്നെ ബ്ലാക്ക് കോഫിയാണോ? പാവം, തേപ്പ് കിട്ടിയാൽ വളർത്താൻ തേപ്പ് താടി പോലും ഇല്ലാതെ പ്രേമിക്കാൻ നടക്കുന്നു. അവിടെ കഷണ്ടി വരുന്നുണ്ടോ? അവിടെ എനിക്കോ കഷണ്ടി ഉണ്ട്, അതും കൂടി സൂപ്പറാവും. ഗൈസ്, അന്ത്രംകൊണ്ടും പോവുകയാണ് ഗൈസ്.
ആണോ?
അന്ത്രംകുട്ടൻ ഒരു കൊട്ട് സോപ്പുമായിട്ട് കൊച്ചിയിൽ കുളിക്കാൻ പോവുകയാണ്. റിച്ച് മിൽക്ക് സാബൂനൊക്കെ ഉണ്ടല്ലോ. ഏ സാബൂനാണോ കുളിക്കുന്നത്? ഗൈസ്, ഇന്നത്തെ പരിപാടിയാണ് കുടുംബക്കാരുടെ പോവാ. ഇസുവോ, എന്താ എൻ്റെ പേര്? എൻ്റെ പേരെന്താ?
ഓൻ്റെ പേര് നൂനു. ഓനക്ക് ഓനെന്നെ ഒരു പേരിട്ടു.
ജന പേരിട്ടതാ?
അല്ല, ഓന്.
ജന പേരിട്ട?
ഓന്.
ജന പേരിട്ട? ഏ കുറവാണങ്ക് പേര് പൊറ്റിയോ?
കുട്ടി.
എന്ത് പേരാ? എന്ത് പേരാ?
ഇവു.
ഇവോ മാന.
എൻ്റെ പാപ്പൻ്റെ.
അങ്ങനെ രാവിലെ തന്നെ നമ്മൾ പോയത് ബാബുമോൻ്റെയും സുലമ്മേൻ്റെയും വീട്ടിലേക്കായിരുന്നു കേട്ടോ.
ഇമ്മാമ ആയിക്കണേ. ഇമ്മാമൻ്റെ പേരെന്താ? ഇമ്മാമേ.
ഐഷ സഹൻ.
ഓ, ഇതിപ്പോ പുതിയ പേരായി പോയിട്ടോ അല്ലേ?
അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ പോയത് മണ്ടോട്ടേനു കേട്ടോ. എവിടെ പോയാലും പുതിയ കുട്ടികളോണ്ട് അയ്യർ കളിയായിരുന്നു. അങ്ങനെ അവരൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി മാമനാന്നൊക്കെ പറഞ്ഞ് അങ്ങ് പരിചയപ്പെടും. അങ്ങനെ പരിചയപ്പെട്ട് സെറ്റ് ആകുമ്പോഴത്തേക്കും ഫുഡ് റെഡിയാക്കി വെക്കും. അങ്ങനെ അത് കഴിക്കും. പിന്നെ അടുത്ത സ്ഥലത്തേക്ക്. ഇതന്നെ പരിപാടി.
ഗൈസ്, അപ്പം ഇന്നത്തെ നമ്മളെ ട്രിപ്പാണ് ഉമ്മൻ്റെ അങ്ങക്ക്. ഉമ്മൻ്റെ അങ്ങ് പോയിട്ട് കാണാം. ദേ പൊന്നില്ലേ? ഓയ്, ആരാണ്? ആരാണ്?
കാണാത്ത കാണാത്ത കൊറേ ഉണ്ട് ഇവിടെ ഇപ്പൊ.
ആരാണ്? വീഡിയോയിൽ വരാം രാജി, വീഡിയോയിൽ വരണ്ടേ? ജയ് കിസാൻ ജയ് ജവാന.
അങ്ങനത്തെ ആളെ കാണാണ്ടാവില്ല പഠിച്ചെടുത്ത്.
ആ, അതിനൊന്നും കുറവ് കാണിക്കരുത് അല്ലേ?
ഏ എന്ത്?
അല്ലേ അവളെ? എന്നാ വളെ എന്നാ എന്താണ് കൊല്ലുട്ടയ്യ?
ആ.
കൊല്ലുട്ടയ്യ അങ്ങ് വേണോ? കൊല്ലുമുട്ടായി മതി,
ആ.
വലിച്ചാണോ?
വായിച്ചു കൊടുത്തോളാം. കൊല്ലുട്ടായി
വലിച്ചേരണോ? ഏതാ നീ അറിയാത്ത ആളെ നേരെയൊക്കെ പോയി
വെള്ളം വേണ്ട, ജ്യൂസ് വേണ്ട,
മുട്ടായി, തോല മിഠായി മാത്രം മതി.
കൊല്ലുമുട്ടായി മാത്രം മതി.
ഉം.
ഇന്ന ഇന്നൊക്കെ അറിയാം, ഇന്നൊക്കെ അറിയാം അല്ലേ?
വലിയ.
ഉം.
ഇവരൊക്കെ ആരാ?
ഉം.
ഇവരൊക്കെ ആരാ? ഇതൊക്കെ ആരാ?
അ- അതും അത് അത് മുത്തുമാത്ത.
ആണോ? ഇതോ? ഇതാരാ?
അത് വായിച്ച്.
അപ്പൊ ഞാനാരാ?
ഇതാ.
കാക്ക, മുത്തുകാക്ക.
മുത്തു താത്ത.
മുത്തുകാക്ക.
മുത്തു താത്ത.
ഉം. അപ്പൊ ഇജ്ജ് ആരാ?
മിന്നു.
മീനു.
മിന്നു.
മിന്നു.
ആ.
ഉം.
പേര് വെച്ചിരിക്കുക.
പേരെന്താ?
തുടമയം.
ഉം?
തുടവര.
തുതവരെ.
തുടാമയം.
തുലാമയേ.
ഉദാ മറിയേ.
ഉം. ഗൈസ്, നമ്മളെ ജ്യൂസ് റെഡി ആയി വന്നിരിക്കുകയാണ്. മുന്നോക്ക് ഓണടിച്ച് ഓണടിച്ചാലേ വണ്ടി പോവുള്ളൂ. ഏ എന്നാ പോയിട്ട് വരാം. അസ്സലാമു അലൈക്കും. ഏ ഉമ്മൻ്റെ വണ്ടി മേലാണ്.
ഉമ്മന്റെ വണ്ടി മേലാ പോകുന്നത്.
ബാ പോട്ടെ. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
എല്ലാവരും കൂടി സംഭവത്തിന്.
ഇജ്ജ് വരണോ? അസ്സലാമു അലൈക്കും.
കല്യാണമെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് ശേഷം വരാതിരിക്കും.
അസ്സലാമു അലൈക്കും. നിങ്ങളെ വയസ്സായിട്ടോ? വയസ്സ് കൂടിയാരെ ചുറുചുറുക്ക് പോയി. ഇനിയപ്പോൾ ഞാൻ ലുക്കായതാണ് അല്ലേ? ലുക്കായതല്ലേ? ലുക്കായതല്ലേ? ഏ ആ മാങ്ങാക്കൻ്റെ പേരൊക്കെ പറയാം.
ആ അടി അടിയിലുള്ളതും അയിനല്ലടാ.
ഇപ്പൊ പേരൊക്കെ ഇല്ലാത്തൊക്കെ വെക്കും. ഒക്കെ നിങ്ങൾക്ക് നാളെ ലൈവായിട്ട് കാണാം അല്ലേ? കാണാനാണ് നാളെ. സബ്സ്ക്രൈബ് പറയാൻ പറയും, ബെൽ ബട്ടൺ അടിക്കാൻ അടിക്കാൻ പറയും. എന്നാ ശരി, എന്നാ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഹലോ, പേരൊക്കെ വേണമെങ്കിൽ പേരൊക്കെ വേണോ? പേരൊക്കെ വേണോ? ഇതാണ് നമ്മളെ പഴയ തറവാട്, പഴയ മോഡൽ തറവാട്. ഉൾഭാഗങ്ങൾ കാണിക്കാൻ മറന്നു ഗൈസ്. ചിമ്മിനിക്കുള്ള തറവാട്. എന്താ ഞങ്ങൾക്ക് വെയിലുള്ളുണ്ടോ? അമ്മേൻ്റെ ജ്യൂസാ. അത് വേണോ ഇത് വേണോ? അതാ എന്നാ കുടിച്ചോ. ചിയേഴ്സ് ചിയേഴ്സ് ചിയേഴ്സ്.
കൊണ്ടില്ല.
ഇങ്ങനെ കുടിച്ചോ, പൊന്തൂല. ഇങ്ങനെ ഇങ്ങനെ അടിക്ക്, ഇങ്ങനെ അടിക്ക്, ഇങ്ങോട്ട് മുട്ടിക്ക്. ചിയേഴ്സ് ചിയേഴ്സ്. കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. നാൽപ്പത് വയസ്സോ? നാൽപ്പത് വയസ്സ് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ആയിണോ? കല്യാണം കഴിക്കാനുള്ള പ്രായമാണോ? ഏ കുറവായിട്ടല്ലേ നിങ്ങൾ പറയ്. ഏ ആയിണോ? എനിക്ക് കല്യാണം കഴിക്കാനുള്ള പ്രായമാണോ? ഇജ്ജ് പറ, കല്യാണം കഴിക്കാനുള്ള പ്രായമാണോ? ഏ എളാൻ പറയുന്നുണ്ട് കല്യാണം. ഏ
ആണ്.
ഇരുപത്താറാം വയസ്സിലൊന്നും കല്യാണം കഴിച്ചൂടാ. ഏ ഇരുപത്താറാം വയസ്സ് കല്യാണം കഴിച്ചൂടാ. ഞമ്മക്ക് കഴിച്ചാ നമ്മ ഞാനല്ലേ.
അങ്ങനെ അത് കഴിഞ്ഞ പാടെ തന്നെ നമുക്കൊരു കല്യാണത്തിന് പോകാനുണ്ടായിരുന്നു. കുറേ നാളായില്ലേ കല്യാണത്തിന് പോകാൻ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും വിളിക്കാത്ത കല്യാണമാണെന്ന്. പക്ഷേ വിളിച്ച കല്യാണം തന്നെ ആയിരുന്നു കേട്ടോ. വന്ന ദിവസം തന്നെ നമ്മളങ്ങ് കല്യാണത്തിന് അങ്ങ് വിളിച്ച് പിന്നെ ഒന്നും നോക്കില്ല.
ഞാനൊരു മാന്യനാന്ന് വിചാരിക്കുന്നു. ഏ ഇങ്ങനെ അച്ഛൻ കാണിച്ചായി കാണിക്ക്, ഇവിടുന്ന് ഞാൻ കാണിക്ക്.
യൂട്യൂബ് ചാനൽ തുടങ്ങണ്ടേ?
രാവിലൊക്കെ എന്ന് തുടങ്ങി.
നമ്മൾ നമ്മളൊന്നും അറിയാത്ത.
നൈസായിട്ട് മുന്നിലിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരിട്ടത് മുഴുവൻ നമ്മളെ പാത്രത്തിലേക്കായിരുന്നു. ഇനി ആക്ഷൻ കാണിച്ചില്ലെങ്കിൽ ബാക്കിയുള്ളവർ വിചാരിക്കല്ലോ ഇച്ചങ്ങായി തിന്നാൻ വേണ്ടി മാത്രം വന്നാണ്, മുന്നിലുള്ളവനെ മൈൻഡ് ചെയ്യില്ലെന്ന്. പക്ഷെ മുന്നിലുള്ളവന് വലിയൊരു വൈബൊന്നും ഇല്ലായിരുന്നു. എന്നാലും നമ്മളെ വൈബ് വെച്ച് നമ്മളൊന്നും നോക്കില്ല. നല്ല ചിക്കൻ ബിരിയാണി നല്ല ബീഫ് വരുന്നു, തട്ടലോട് തട്ടലായിരുന്നു. അല്ലെങ്കിലും കല്യാണമൊക്കെ കൂടിയിട്ട് കുറേ കാലമായില്ലേ, അപ്പം ഇനി മുന്നിൽ ബീഫ് ഉണ്ടോ വെച്ചാൽ നമുക്ക് തട്ടണ്ടിരിക്കാൻ തോന്നും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ തിരിച്ചു പോന്ന്. അയലക്കത്തേക്ക് ശങ്കരേട്ടൻ വിളിച്ചിരുന്നു. ശങ്കരേട്ടൻ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നിരുന്നു.
ആ കുറച്ച് നേരം വൈകി പോയി, നേരം വൈകി പോയി അറിയാ. എന്തൊക്കെ വർത്താനം? കാലിനെന്താ പറ്റിയേ? ആ അതെപ്പോഴേലൊക്കെ ഈന്തും പൊടി ഉണ്ടാക്കുന്നതല്ലേ? പണ്ടുണ്ടാക്കുന്ന കട്ടൻ ചായ. ആ കട്ടൻ ചായ ഉണ്ട്, എടുത്തോളി. ഗൈസ് നമുക്ക് ഈന്തും പൊടിയൊക്കെ ഉണ്ട്. നിങ്ങൾ കാത്തിക്കേനില്ലേ?
നാടൻ ഭക്ഷണത്തിൽ നമ്മളെ വൺ ഓഫ് ഫേവറേറ്റ് എന്ന് പറയുന്നത് ഈന്തുംപൊടിയാണ് കേട്ടോ. നല്ല മത്തിയോ അല്ലെങ്കിൽ നല്ല ബീഫോ ഇട്ടിട്ട് വെച്ചാലുണ്ടല്ലോ ഈ മോനെ, വേറൊന്നും വേണ്ട. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മുടി വെട്ടിക്കാൻ പോയി. മുടി വെട്ടിക്കാൻ പോയി പൈസ ഇട്ടിട്ട് നമ്മൾ ഞെട്ടിപ്പോയിട്ടോ. കാരണം നമ്മളവിടെ വലിയ വലിയ സെറ്റപ്പുള്ള സ്ഥലത്ത് വാങ്ങുന്ന പൈസയാണ് ഇവിടെ ചെറിയൊരു കടയിൽ വാങ്ങുന്നത്. എന്നിട്ടോ എന്തൊക്കെയോ കാട്ടിത്തരും മുടി. ഇത് വെച്ച് നോക്കുമ്പോൾ നാട്ടിൽ കുറച്ചൊരു കത്തിയർപ്പ് തന്നെയാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ചെറുതായിട്ട് മഴ പെയ്യാൻ തുടങ്ങി. പിന്നെ നാട്ടിലത്തെ മഴയല്ലേ, വെറുതെ വിട്ടേക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് നൈസായിട്ട് അതും കൊണ്ട് വണ്ടി ഓടിച്ച് വീട്ടിലെത്തി. പിന്നെ പിറ്റേന്ന് രാവിലെ
സ്പെഷ്യൽ എന്താന്ന്?
സ്പെഷ്യൽ ഇതാണ് പൂളവായക്ക. അല്ല, വായക്ക.
വായക്കാപ്പൂള. ഗൈസ് അപ്പം ഇന്ന് രാവിലത്തെ സ്പെഷ്യലാണ് പൂള വായക്ക, ഇറച്ചി, എരുന്ത്, പിന്നെ നല്ല കട്ട മഴയും സെറ്റ്. ഗൈസ് നമുക്ക് വിരുന്നാരൊക്കെ ഉണ്ട്. ആരാണ് ആരാണ് പറ കിട്ടുമോ? ആരാണ്? പിന്നെ ഒരുത്തൻ പഠിക്കാൻ പോയിട്ട് അടുത്ത ആഴ്ച തന്നെ കെട്ടിയെടുത്താണ്. ഡാഡി കൂളല്ലേ? ഡാഡി ഇതെടുത്തേക്കോ. ഡാഡി ഡാഡി ഒരു ഹൈ പറ. ചിരിക്കി, ഇങ്ങനെ ചിരിക്കി. ഡാഡി പുഞ്ചിരിക്കുകയാണ്. എന്താ കുട്ടു ഹോസ്പിറ്റലിൽ വന്നാണോ? കുറവായിട്ട് നോക്കിയേ, അതിൻ്റെ ഒരു കുറവാട്ടല്ലേ. ഗൈസ് ഇതാണ് നമ്മളെ ഇക്ര ഹോസ്പിറ്റൽ. ഇപ്പോൾ ഡെയിലി ഹോസ്പിറ്റലിൽ പോക്കാണ് മെയിൻ പരിപാടി. ഗൈസ് എക്സ്റേ എടുത്ത് വന്ന കുട്ടുമോൻ കിട്ടിയടാ, കിട്ടി മോനെ കിട്ടി. ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ ഒരു പപ്സ് ഒരു ചായയും അത് മസ്റ്റാ. കുട്ടുവിന് ഇവിടെ പ്ലാസ്റ്ററൊക്കെ കിട്ടിയിട്ടുണ്ട്, ഹാപ്പി ആയിക്കണ്.
എക്സ്റേയിൽ കുട്ടുവിന് ചെറുതായിട്ട് ഫ്രാക്ചർ ഉണ്ടായിരുന്നു. എന്തായാലും പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഇടുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. അതാകുമ്പോൾ മൂവ്മെൻറ്റും കാര്യങ്ങളും റെസ്ട്രിക്റ്റ് ആവും. അപ്പം വെറുതെ വന്ന ചെക്കന് പിന്നെ ഒരു പ്ലാസ്റ്റർ ആയിട്ടാണ് തിരിച്ചു പോകുന്നത്.
ചെക്കന് പുതിയ ഷൂസൊക്കെ കിട്ടി ഗൈസ്. ചെക്കൻ
പിന്നെ ഇന്ന് വെള്ളിയാഴ്ച കൂടിയായിരുന്നു കേട്ടോ. വെള്ളിയാഴ്ച നമ്മളെ നാട്ടിലെ പള്ളി കൂടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. കാരണം നാട്ടിലെ പള്ളി എന്ന് പറയുന്നത് അത് വേറൊരു ഫീൽ തന്നെയാണ്.
അങ്ങനെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോയത് മാളിയക്കൽ അമ്മായിൻ്റെ വീട്ടിലേക്കായിരുന്നു. കാരണം മാളിയക്കലാണ് പള്ളിയുള്ളത്, അതിൻ്റെ അടുത്ത് തന്നെയായിരുന്നു കേട്ടോ അമ്മായിൻ്റെ വീട്.
പോയിട്ട് കുറേ കൊല്ലായി പറയും പറയും. ഇനി ഇതാ ജാർഖണ്ഡ് പോണം ഇൻഷാല്ലാ. ഈ കൊല്ലായിന്ന് വരാം, കുറേ കൊല്ലായിന്ന് വരാം, വരാം, കുറേ കൊല്ലായി പോയിട്ട് വരാം.
അപ്പോൾ അവിടെ നോക്കിയപ്പോൾ അവിടെ ഒരു ജാർഖണ്ഡുകാരനായ പണിക്കാരനുണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കില്ല, നമ്മളെ ഹിന്ദിയിലുള്ള വൈഭവം കാണിക്കണ്ടേ, കുറച്ച് നേരം വർത്താനം പറഞ്ഞു കുത്തിരുന്ന്.
ആപ്കാ ആപ്പേ റാഞ്ചി മേ?
नहीं, इधर सिमडेगा में।
हाँ, അമ്മ നമ്മളെ അടുത്തുള്ള ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്.
हाँ, वो तीन घंटे का रास्ता है।
ആപ്കാ നാം ക്യാ ഹൈ?
हेमराज है।
हेमराज है।
हाँ हाँ, वो काम होता है तो जाता है उधर।
फिर रांची में मिलते, फिर कब जाते हैं आप? जाते हैं, फिर मिलते हो उधर उधर आ जाना आप।
हाँ। और।
അല്ലെങ്കിൽ നോർത്തിലൊക്കെ പോയിട്ട് മുറി ഹിന്ദി പഠിച്ച് വന്നിട്ടുള്ള മെയിൻ പരിപാടിയാണ് കേട്ടോ ഇവിടെയുള്ള ഭായിമാരോട് ഹിന്ദി പറഞ്ഞ് മെയിൻ ആവല്. പിന്നെ അമ്മായിൻ്റെ വക ഫുഡൊക്കെ ഉണ്ടായിരുന്നു.
ഇറച്ചിയും നെയ്ച്ചോറാണ് ഇന്നത്തെ തക്കാരമായിട്ട്. സെറ്റല്ലേ? ഏ അമ്മയെ, അമ്മായിക്ക് കുറവാവുക, കുഞ്ഞീഷ് കുറവാണിക്കുന്നത്. ഓ ഡിമാൻഡ്. ഫുഡ് കഴിച്ച് പഞ്ഞാല. ഇനി എന്താ ബിരിയാണി കഴിക്കണം പനി, നെയ്ച്ചോറ് കഴിച്ച് ബിരിയാണി കഴിക്കണം മതി.
അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഓന് നൈസായിട്ട് മടി കുത്തിരുന്ന് ഉറങ്ങി. പിന്നെ തിരിച്ചു പോന്ന്. മഴ പെയ്ത് കഴിഞ്ഞാൽ റോഡ് ഏതാണ് തോട് ഏതാണെന്ന് അറിയാത്ത അവസ്ഥയായിരുന്നു.
ഹലോ, എന്തൊക്കെയാണ് വർത്താനം? ഓർമ്മ ഉണ്ടോ? മറന്നോ? കുഴപ്പമില്ല, അന്ന് ചളിയൊക്കെ മനുഷ്യന്മാരാകുമ്പോൾ ഉണ്ടാവില്ലേ. പിന്നെ സുഖന്നെ? പണി കഴിഞ്ഞാ? എന്നാ കാണാം. ഓക്കെ, എന്നാ ശരി, കാണാം. വെള്ളത്തിൽ കൂടി കയറ്റി തന്നു. ഏ വാ പോവാ. മോട്ടറളിയൻ ഞാൻ അറിയാ അറിയാ
ഏത് അയാളും അയാളും കേട്ടാ ഹലോ പറഞ്ഞു. ഞാനല്ല പറഞ്ഞു, ഞാനല്ല പറഞ്ഞു.
അയാളിങ്ങോട്ടല്ല പറഞ്ഞിട്ട് ഒരന്ത അന്തം വിട്ടാട്ട്.
ഞാൻ പിന്നെ അയാളറിയുമ്പോ ഞാൻ ഞാൻ അറിയാതെ പറ്റുമോ?
അത് ശരി, നീ ഇയാളെ നോക്കാം. ആ കാണാം.
സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ? അത് കഴിഞ്ഞ് നമ്മൾ നേരെ പീഡിയക്കൊലായിക്ക് കഴിഞ്ഞ് പോയിന്. നമ്മുടെ നാട്ടിൽ പോകുന്ന ആ ഒരു റോഡിൻ്റെ സൈഡിൽ തന്നെ ആയിട്ടൊരു പീഡിയക്കൊലായി ഉണ്ട്. അവിടെ ആകുമ്പോൾ എല്ലാവരും കാണാം. അങ്ങനെ എല്ലാവരും മീറ്റ് ചെയ്ത് എല്ലാവരോടും ഒരു ആയൊക്കെ പറഞ്ഞ്.
ഗൈസ്, നമ്മളെ സ്വന്തം കല്യാണം കഴിച്ച അഭിഷേക് കുട്ടനാണ് ഇവിടെ കാണാൻ പോകുന്നത്. കുറവാ എനിക്ക്. ഇതാണ് നമ്മളെ ബിസിനസ്മാൻ അഭിഷേക് കുട്ടൻ.
ദോസ്ത്.
മൊയിലാളിയാണ്. ആരാ ആരാന്ന് പറ. നാണേ മതി, യൂട്യൂബിലൊക്കെ വരാം നമുക്ക്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. ചെക്ക കുറവാട്ടി അങ്ങോട്ട് പോയി.
ഓന് ഭയങ്കര മടിയാ.
കുറവനാ? ഇവള് കുറവത്തിയാ? കുറവനോ കുറവത്തിയോ?
കൊറവനാ.
കുറവനാ ആണോ പറ. ആയി ശരി. ഇജ്ജ് കുറവനാ? ഇജ്ജ് കുറവനല്ല. ഈ മാമൻ കുറവനാ? മാമൻ്റെ കല്യാണം കഴിഞ്ഞ അറിയാം ഞങ്ങക്ക്.
അവന്റെ കല്യാണം കഴിഞ്ഞില്ല.
ഏ യൂട്യൂബിലുണ്ടാവും അഭിഷേകിൻ്റെ കല്യാണം അല്ലേ?
ഓ ആയിക്കോട്ടെ, സെറ്റാക്കണം.
താടിയൊക്കെ ചെയ്യണല്ലോ. ഏ ചോർക്കാണല്ലോ.
നോക്കണ്ട.
കൊടുക്കാണ്ടോ?
ഏ എൻ്റെ എൻ്റെ അടുത്തുണ്ടല്ലോ.
ഏ കുറവെന്താ കൊടുക്കാം? കുറവൻ കുറവൻ വല്ലാത്ത കുറവനാണ്.
ഞാൻ എൻ്റെ പ്രായത്തിൽ ഇജ്ജ് വിചാരിച്ചിരിക്കണ പത്ത് മുപ്പത് വയസ്സുണ്ട്.
ഇജ്ജ്
പക്ഷെ എനിക്ക് പത്ത് മുപ്പത് വയസ്സൊന്നും ഇല്ലല്ലോ.
നമ്മക്കൊന്നും നമ്മക്കൊന്നും ഇനി പെണ്ണ് കിട്ടൂലടാ.
ആ നോക്കണം.
കഴിഞ്ഞ് നമ്മളെ പ്രായം കഴിഞ്ഞ്. എൻ്റെ അത്ര ചു ചുങ്ക് നമ്മക്കില്ലല്ലോ.
ആ ഞാൻ പറഞ്ഞോ,
ഏ അതിനൊക്കെ ഒരു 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 ഇത് വേണം.
ഇജ്ജ് നമ്മളെ നമ്മളെ നാട് ഇജ്ജ് വൈറലാക്കി, നമ്മളെ നാട് ഇജ്ജ് വൈറലാക്കിട്ടോ, വൈറലാക്കണോ, ഫേമസ് ആക്കണ്ടേ?
കശണ്ടി കശണ്ടിയായി വൈറലാക്കണോ? എൻ്റെ വയറ്റിൽ വേണമെങ്കിൽ ഞാൻ ആക്കി തരാം.
നീ പറഞ്ഞു.
അല്ലേ? അഭിഷേക് കുട്ടനെ കൊടുക്കണ്ട, രണ്ട് വെള്ളം ഒന്ന് അഭിഷേകിനാണെ കൊടുക്കണ്ട കേട്ടോ.
തണുപ്പൊന്നും ഉണ്ടാവില്ല തണുപ്പേ തണുപ്പേ ഇല്ല ഇല്ല അറിയാം.
ഓൻക്ക് കൊടുക്കണ്ട, ഓനൊക്കെ പഴയതാ. തണുപ്പൊന്നും നമ്മൾ സീനില്ല. ചൊ ചൊറുക്ക് കൂടിയതാണോ കുറഞ്ഞതാണോ?
ഒക്കെ വാണൊക്കെ മാറ്റം വന്നത്
ചൊറുക്ക് കൂടിയതാണോ കുറഞ്ഞതാണോ പറ.
കൂടിയിട്ടു.
അത് നമ്മളെ കുറവാക്കാന്ന് പറയാ. ഏ കൂടിയതാണോ ചൊറുക്ക്? എവിടെ കൂടിയേ? മോത്താണോ മീശയാണോ? പഠിപ്പ് കഴിഞ്ഞ് തീർത്ത്, ഇന്ദുചൂടൻ്റെ എല്ലാം തീർത്ത് ഇന്ദുചൂടൻ വരികയാണ്. മാമൻ താടിമാമനോട് ടാറ്റ പറഞ്ഞാളെ, പോവാ പറഞ്ഞാളെ. അവൻ കുറവാണ്, അവൻ ഇങ്ങോട്ട് കയറില്ല അല്ലേ? താടിമാമനോട് ടാറ്റ പറ, പോവാ പറഞ്ഞാള്. മാങ്ങ ഉണ്ടോക്കിയാ? മാങ്ങ മാങ്ങ.
അങ്ങനെ മാങ്ങന്റെയും ചക്കൻ്റെയൊക്കെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ വീട്ടിലൊരു ഗസ്റ്റ് വന്നെന്ന് പറഞ്ഞത്, നമ്മളെ സ്വന്തം വാവക്കുട്ടൻ. അപ്പോൾ പെട്ടെന്ന് തന്നെ വീട്ടിൽ പോയി.
ഗൈസ്, ഇവനൊക്കെ വാവാന്ന് ആരെങ്കിലും പേരിടുക ഗൈസ്? വലിയ തന്തായിക്കണ്.
വായിച്ചു കയറാറുണ്ട്.
വാവക്ക് എന്താ പറയുള്ളേ? ഏ ഏ ഏ
എന്താണ്?
ആ പഴയ വായിച്ചു പോവാത്തെ.
എന്നാ തേപ്പെന്നാ വാർപ്പെന്നാടാ? ഏ അത് ശരി.
കൈക്ക് ഇരുന്ന്
ഇപ്പൊ ഞാനാണോ വിരുന്നാരെ, ഇജ്ജാണോ വിരുന്നാരെ? നമ്മളൊന്നൊന്നും കഴിച്ചില്ല. അത് ശരി, നിങ്ങൾ ഇരുന്നോ?
എത്തായി കുട്ടികൾ, സമയം എത്ര ആയില്ലേ? എത്ര?
എന്താ വെറൈറ്റി എന്താ അവിടെ? ഏ ഇവിടെ എന്താ വെറൈറ്റി? ബീഫ് ബീഫ് ബിരിയാണിയെ. നമ്മളൊന്ന് കാത്തുന്നൂടെ ഫുഡ് കഴിക്കാൻ. ഏ
ഫുഡ് സമയത്തിന് കഴിക്കണം. സമയം നോക്കിയാ മൂന്നര.
ഏ സമയം മൂന്നര ആയാലെന്താ, നമ്മൾ ജ്യൂസ് കുടിച്ചു, മട്ടൺ കഴിച്ചു. ഗൈസ്, എനിക്ക് കഷണ്ടി വരുന്നത് വാപ്പ വയ്യാണ്. ഇല്ലപ്പാ, ഫുഡ് കഴിക്കാനാണോ ഇന്ന കാണാനോ വന്നത്? അതിൽ തീരുമാനമുണ്ട്. അല്ലെങ്കിൽ കമ്പ്യൂട്ടർ കൊണ്ട് മാത്രം ചിക്കൻ തിന്നാത്ത വ്യാവ. എന്തൊരു എന്തൊക്കെ കഷ്ടപ്പാടാടാ ലൈഫിൽ.
കൈ കൈ ഇതാ ഉണങ്ങി പോവും.
ഏ പെണ്ണിട്ടൂല അതുകൊണ്ടാ. ഏ ഓ നമ്മളെ വീട്ടിൽ നമുക്കൊരു വിലയില്ല, നമ്മളെ ഇവിടുന്ന് നീപ്പിച്ച് നോക്കടാ.
നീച്ച് നീച്ച്.
അടുത്ത അതിഥിയാണ് വ്യാവ. ഓ വെള്ളിയാഴ്ച ആയിട്ട് പള്ളിയിൽ നല്ല കുട്ടിയാണ് തുണി കെട്ടണ്. പള്ളി ബോറായിട്ട് തോന്നില്ല? ഏ
ഇപ്പം ബോറായിട്ടൊന്നുമില്ല.
ലുക്കാണോ?
ലുക്കെന്ന് പറയാനൊന്നുമില്ല, സാധാ വെള്ളം തന്നെ ഇപ്പം ഉള്ളു.
സിക്സ് പാക്ക് ഉണ്ടോ? ഗൈസ്, ആവശ്യമില്ലാതെ എന്നെ മോട്ടിവേറ്റ് ചെയ്ത് എൻ്റെ പള്ള കുറക്കാണ്ടിരിക്കാൻ സമ്മതിക്കുകയാണ് നിങ്ങൾ.
നമ്മുടെ വയറ് ചാടിയിട്ടുണ്ടോ എന്ന് വാപ്പനോട് ചോദിച്ചപ്പോൾ കിട്ടിയ ഉത്തരമാണ് കേട്ടോ. അല്ലെങ്കിലും വയറ് ചാടുന്നതാണ് ഇപ്പോഴത്തെ ഫാഷൻ എന്നൊക്കെ പറയാൻ.
ഗൈസ്, നമ്മളെ ഡാഡീൻ്റെ ചായയാണ്, ഡാഡീസ് ചായ, കളരിക്കൽ ചായ. പോയിട്ട് വരാം, ഒരു ബൈ പറ. ഗൈസ്, നാട്ടിലത്തെ ടൂർണമെൻറ്റ് മിസ് ചെയ്യുന്നവർക്ക് വേണ്ടി ടൂർണമെൻറ്റ് ഫുട്ബോൾ ഫൈസ്. പക്ഷെ നമ്മളിപ്പോൾ പോകുന്നത് മീഡിയ വണ്ണിലേക്കാണ് ഗൈസ്. ഗൈസ്, നമ്മൾ ഫൈനലി മീഡിയ വണ്ണിൽ വന്നിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ മീഡിയ വണ്ണിൽ ഗസ്റ്റായിട്ട് നമ്മളവിടെ കയറി. എന്തിനാണ് മീഡിയ വണ്ണിൽ വന്നതെന്ന് ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. നമ്മളുടെ ഇൻ്റർവ്യൂ എടുക്കാനും വേണ്ടി അവർ വിളിച്ചിരുന്നു. അവരാദ്യം വീട്ടിൽ വരാമെന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. ബട്ട് നമ്മളെ നാട്ടിലെ റോഡും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം പിന്നെ അവരെ ഇടങ്ങേറാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അടുത്ത് തന്നെയായിരുന്നു മീഡിയ വണ്ണിൻ്റെ ഓഫീസും കാര്യങ്ങളും. അപ്പോൾ അവിടേക്ക് പോവുകയായിരുന്നു ചെയ്തത്. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടല്ലായിരുന്നു നമ്മൾ ആ ട്രെയിനിൽ അയാൾക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുത്തതും സി പി ആർ കൊടുത്തതും ബാക്കി കാര്യങ്ങളൊക്കെ. ബട്ട് ആഫ്റ്റർവേർഡ്സ് ആ ഒരു വീഡിയോ അവർ കണ്ടിട്ട് അവർ വിളിച്ചിട്ട് പറഞ്ഞു ആ ഒരു ട്രെയിനിലെ അനാസ്ഥയെ പറ്റി സംസാരിക്കാനും ഡോക്ടർ വേണമെന്നുള്ള കാര്യത്തെപ്പറ്റി സംസാരിക്കാനും പിന്നെ എന്താണ് ചെയ്തതെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യാനൊക്കെ. അപ്പം നമ്മളുടെ ആദ്യത്തെ ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു, അതിൻ്റെ നെർവസ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതുപോലെ വ്ളോഗ് ചെയ്യുന്ന പോലെയല്ലല്ലോ നമ്മൾ ഇത്രയും വലിയൊരു മാസ് മീഡിയക്ക് മുന്നിൽ വന്നിട്ട് അതേപോലെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നിട്ട് പറയുമ്പോൾ ഞാൻ ആദ്യമേ കോൺഷ്യസും കാര്യങ്ങളൊക്കെ ആവുന്നതായിരുന്നു. പണ്ട് കുറേ വീഡിയോ അങ്ങനെ എടുക്കാൻ നോക്കിയപ്പോൾ ആകെ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ബട്ട് ഇത് പെട്ടെന്ന് തന്നെ ചെയ്യണം, ലൈറ്റ് പോവും, ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്, അയാൾ ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാം പാടെ വല്ലാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷേങ്കിൽ എൻ്റെ കൺമുന്നിൽ നടന്ന കാര്യമായതുകൊണ്ടും അതേപോലെ തന്നെ ഞാനൊരു ഡോക്ടറായിട്ട് അവിടെ ഉണ്ടായിട്ടും ഞാൻ ചോദിച്ച കാര്യങ്ങൾ ഇഞ്ചക്ഷൻസും കാര്യങ്ങളും എക്യുപ്മെൻസും കാര്യങ്ങളും അവർ അവൈലബിൾ ആക്കാത്തതിനുള്ളൊരു അമർഷം കൂടി ആയപ്പം വലിയ കുഴപ്പമില്ലാണ്ട് എല്ലാം പറയാൻ പറ്റി. കാരണം ഡോക്ടർ അവൈലബിൾ ആക്കുക എന്നുള്ളതൊരു ഫസ്റ്റ് കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സപ്പോസ് ഒരു ഡോക്ടറോ അല്ലെങ്കിൽ ബാക്കി മെഡിക്കലായിട്ട് സംബന്ധമായിട്ടുള്ള ആരുണ്ടായി കഴിഞ്ഞാലും ബേസിക് ആയിട്ടുള്ളൊരു ഇഞ്ചക്ഷൻസ് പോലും അവിടെ ഇല്ല. അവർ പ്രൊവൈഡ് ആക്കിയിരുന്ന ആ സമയത്ത് ടാബ്ലറ്റ് ആയിരുന്നു. സോ നിങ്ങൾക്കറിയാലോ എമർജൻസി സിറ്റുവേഷനിൽ ടാബ്ലറ്റ് എത്രത്തോളം വർക്ക് ആവും എന്നുള്ളത്. ബാക്കി ലൈഫിൽ ചളി അടിക്കുന്നതും കോമഡി അടിക്കുന്നതും തമാശ പറയുന്നതും പോലെയല്ല ലൈഫിൻ്റെ കാര്യം വരുമ്പോൾ. ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചാടി പുറപ്പെട്ടുകൊണ്ട് ഭാര്യയ്ക്കൊരു വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു, ഒരു ഇംഗ്ലീഷ് വീഡിയോ. അപ്പം ഇനി എന്തായാലും ഇവിടുന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഗൈസ്, നമ്മളെ ഭാര്യക്കുട്ടൻ്റെ ഇംഗ്ലീഷ് പറച്ചിലാണ്
Hi guys, I am Muhammad Abdul Bari. I belong to Wayanad. I would like to talk about my favorite, uh, like uh, my current location. My current location is
guys. ചെക്കൻ സീനാണ് ഗൈസ് ഇംഗ്ലീഷിലൊക്കെ. നിന്റെ ഇംഗ്ലീഷ് കണ്ട മദാമകൾ ഇങ്ങനെ വിൽക്കും.
പിന്നെ ക്യാമറ മാറ്റി പിടിച്ചാലോട്ടാ.
അവിടെ കേപ്പിച്ച കേപ്പിച്ച സീൻ സീന് അല്ലേ?
പിന്നെ ക്യാമറ
എങ്ങനെ കാണിച്ചിട്ടുണ്ട് കാണിച്ചിട്ട് വീഡിയോ
അല്ലേ? അപ്പൊ
എടാ നീ നീ സീനടാ, ഗസ്റ്റ് ആടാ. Guys, myself doctor Muhammad Faiz.
ഓവറാക്കി കഴിഞ്ഞിട്ട് ഓവറാക്കലടാ വീഡിയോ അയച്ചു കൊടുക്കണ സീനാണ്.
ഓവറാക്കുന്നില്ല പറഞ്ഞതാ.
സംഭവം എന്താണെന്ന് വെച്ചാൽ ഭാര്യ ഒരു ഇംഗ്ലീഷ് ലേണിംഗ് കോഴ്സിന് ചേർന്നിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങനെ വീഡിയോ അയച്ചു തരാൻ പറയും. ഇങ്ങനെ ഇംഗ്ലീഷിൽ നമ്മളെ പറ്റി ഇൻട്രോ പറഞ്ഞിട്ടും നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ട് ചെക്കൻ ഇംഗ്ലീഷ് പറഞ്ഞ് തകർക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ച് നമ്മൾ ഒരു വീഡിയോ എടുത്ത് വെറുതെ ഇടാന്നുള്ളത്, നിങ്ങൾക്ക് കാണിച്ചു തരാന്നുള്ളത്. സംഭവം വിചാരിക്കുന്ന പോലെ അല്ല കേട്ടോ. ഇംഗ്ലീഷ് പറയാന്നുള്ളതൊരു സ്കിൽ തന്നെയാണ്, ടാസ്ക് തന്നെയാണ്. അപ്പോൾ നിങ്ങളത് കണ്ടിട്ട് ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഇംഗ്ലീഷ് പറഞ്ഞു നോക്കി, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നോക്കിയിട്ട് ചിരിക്കാം. അങ്ങനല്ല, someone will be perfect, but നമ്മളൊരു കരിക്കുലത്തിൻ്റെ കുഴപ്പമാണ്. അവർ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നുള്ളൂ, അവരെങ്ങനെ പറയണമെന്ന് പഠിപ്പിക്കുന്നില്ല.
എന്നാ നമുക്കും പറയാം വാ.
നമുക്ക് വേണ്ട, നമുക്ക് വേണ്ട,
Hello dears, myself Faiz and this is my friend Shafi.
നമ്മത് കൊടുക്കുക.
വാ, കുറവാക്കല്ലേ. Hello guys, hello guys, myself Faiz and this is my friend Abdul Bari. കുറവാക്കല്ലേ G. We came here for പറ.
We came here for
ആ English പറഞ്ഞു കൊടുക്ക്.
we came here for this one.
ആ this one and now we are going to back give back this one. അപ്പം നമ്മൾ തിരിച്ചു കൊടുത്ത് പോകാൻ പോവാണ്.
ഉച്ചക്ക് കൊടുക്കാൻ ചൂടായില്ലേ? ഉച്ചക്ക് കൊടുക്കാൻ വേണ്ടി ചൂടായില്ലേ?
ഞാൻ നൈറ്റ് ഷിഫ്റ്റാ, ഫാനൊക്കെ ഉണ്ട്. അപ്പം നാളത്തെ ന്യൂസിൽ നമ്മളുണ്ടാവും.
ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അയ്യേ ഇത്ര ഫണ്ണായിട്ടാണോ ഇത്ര കോമഡി ആയിട്ടാണോ അവൻ ആ വീഡിയോ പോയി ചെയ്ത് വന്നത്, നമ്മൾ കണ്ടപ്പോൾ എന്തൊക്കെ വിചാരിച്ചെന്നുള്ളത്. ബട്ട് ഞാൻ ആ ഇൻ്റർവ്യൂ ചെയ്തപ്പോഴും ഞാൻ ആ ട്രെയിനിൽ അയാളെ ഫസ്റ്റ് എയ്ഡ് കൊടുത്തപ്പോഴും സീരിയസ് ആയിരുന്നു എന്ന് വിചാരിച്ച് നമ്മൾ ലൈഫിൽ എപ്പോഴും സീരിയസ് ആയിരിക്കണം എന്നില്ലല്ലോ. ഞാൻ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഓടിപ്പാഞ്ഞ് വന്ന ഫ്രണ്ട്സിന് മുന്നിൽ നമ്മൾ പിന്നെ ദമ്മ് പിടിച്ചിരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
എൻ്റെ പോളിസി എന്നുള്ളത് enjoy each and every moment എന്നാണ് കേട്ടോ. എത്രത്തോളം വിജയിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയത്തില്ല. ഇനിയിപ്പം വ്ളോഗ് ചെയ്യുന്നതായാലും നമ്മൾ ബാക്കിയുള്ളവരെ കാണുന്ന പോലെ ഒന്ന് ഹാപ്പി ആവട്ടെ എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. നിങ്ങൾ എത്രത്തോളം ഹാപ്പി ആവുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷേ എങ്കിലും ചെറിയൊരു പുഞ്ചിരി വന്നാൽ തന്നെ നമ്മൾ ഹാപ്പിയാണ്. എൻ്റെ വ്ളോഗ്സ് ഒട്ടുമിക്കതും എൻ്റെ ലൈഫ് തന്നെയാണ്. ആക്ച്വലി ഞാൻ എന്താണ്, ആക്ച്വലി ഫൈസ് എന്താണെന്നുള്ളതാണ് കേട്ടോ.
ഗൈസ്. വാഹനജാഥയാണ് ഗൈസ് ഇവിടെ.
അങ്ങനെ തിരിച്ചു വരുമ്പം ലീഗിൻ്റെ ഇലക്ഷൻ ജയിച്ചതിനുള്ള ആഘോഷങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെയാണ് കേട്ടോ നാട്ടിൽ നിന്ന് പോയപ്പോൾ മിസ് ചെയ്തത്. അങ്ങനെ അതിൻ്റെ വൈബിൽ കുറച്ച് നേരം അത് കണ്ടു കുത്തിരുന്ന്. ഭാര്യയാണെങ്കിൽ ആദ്യം തന്നെ മൂന്നാൾക്കാർ കയറാൻ പറ്റാത്തതുകൊണ്ട് തട്ടുകടയിൽ പോയിട്ട് കാത്തിരിക്കണ്ടേനി, വിളിയോട് വിളിയേനി.
ഗൈസ് തട്ടുകട വൈബിലാണ്, അദ്ദുക്ക തട്ടുകടയിലാണ് നമ്മള്. ഏ ബായ്, ഏ ബായ്, ഏ കോനെ
എത്ര എത്ര നേരമായി നമുക്ക് ഒരു ബൈക്ക് പോലെ ഇപ്പൊ എങ്ങനെ സ്ഥിരമായിട്ട് പോയത് ഒരു ബൈക്ക് പോകുമ്പോ എത്ര നേരം കൊണ്ട് ഇവിടെ പോസ്റ്റ് ആക്കും.
അടാ ഈ ഈ ചെങ്ങായി വരണ്ടേ? ഞാൻ പറഞ്ഞ് ഞാൻ പറഞ്ഞ് പോസ്റ്റ് ആക്കുക. ഇപ്പങ്ങ് ഇപ്പങ്ങ് എന്താ എന്താ അമ്മക്ക് എന്താ കഴിക്കാനെന്താ? നയിച്ചു സർബത്ത്, ഇഞ്ചു സർബത്ത്,
രണ്ട് സർവത്ത്, സർവത്ത് രണ്ട്, ഒരു ചായ, രണ്ട് സർവത്ത്, ഒരു ചായ, ഒരു മൂന്ന് ചായ.
ഈ ചായൻ്റെ ഇബ
ചായ മതി.
ഒരു ചായ, രണ്ട് ചായ, മൂന്ന് ചായ. ഇനിയെന്താ വേറെന്താ വേറെന്താ എന്താ കോൺസെൻട്രേഷൻ പോകണ്ടല്ലോ. ഏ കടി ഞാൻ കടിച്ചുതരാം. ഞാൻ കടികളുണ്ട് ഗൈസ്. ഗൈസ് നമ്മളെ സർബത്ത് തന്നിരിക്കുകയാണ് ഗൈസ്. ഏ.
അങ്ങനെ ഫസ്റ്റ് തന്നെ തുടങ്ങിയത് സർബത്തിലേക്കായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കാടമുട്ട ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു, പിന്നെ അതും കഴിച്ചു നോക്കി. അങ്ങനെ പിന്നെ കാടമുട്ട വന്ന് ഗ്രീൻ പീസ് വന്ന് പിന്നെ കുറേ ഉപ്പിട്ട മാങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ മാച്ച് കാണാൻ പോയി. അപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് വിളിയോട് വിളി വന്ന് തുടങ്ങിട്ടോ. പിന്നെ ഒന്നും നോക്കില്ല, നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളായിട്ട് കാണാം.